വനം വകുപ്പിൽ വനമന്ത്രി പറഞ്ഞാൽ ആരും കേൾക്കില്ലേ? വനംവകുപ്പിലെ സുപ്രധാന തീരുമാനങ്ങളെടുക്കാനുള്ള ഫയലുകൾ ഉദ്യോഗസ്ഥർ മാസങ്ങളോളം താമസിപ്പിക്കുന്നുവെന്നാണ് മന്ത്രി എകെ ശശീന്ദ്രന്റെ പരാതി. ഇതോടെ കേരളത്തിലെ ഭരണചരിത്രത്തിൽ ഇതുവരെയില്ലാത്ത നടപടിയുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. വനംവകുപ്പിലെ ഫയൽ നീക്കം ഇഴയുന്നതിനെതിരെ ചീഫ് സെക്രട്ടറിയെ സമീപിക്കാനൊരുങ്ങുകയാണ് മന്ത്രിയുടെ ഓഫീസ് എന്നാണ് റിപ്പോർട്ട്. പ്രോട്ടോകോൾ പ്രകാരം ചീഫ് സെക്രട്ടറിക്ക് മുകളിലാണ് മന്ത്രി. എന്നിട്ടും ചീഫ് സെക്രട്ടറിയോട് മന്ത്രി പരാതി പറയുന്നുണ്ട്. ഇത് കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യ സംഭവമായി മാറും. സാധാരണ മന്ത്രിമാരുടെ പരാതികൾ മുഖ്യമന്ത്രിയെയാണ് അറിയിക്കുക. എന്നാൽ ഇവിടെ എകെ ശശീന്ദ്രൻ ചെയ്യുന്നത് ചീഫ് സെക്രട്ടറിയിൽ അഭയം തേടൽ തന്നെയാണ്. വനസൗഹൃദ സദസ്സിൽ കൈക്കൊണ്ട തീരുമാനങ്ങളും വകുപ്പിലെ പ്രമോഷൻ സംബന്ധിച്ചുള്ള ഫയലുകളും അനങ്ങാതായതോടെയാണ് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകാനുള്ള മന്ത്രി ഓഫീസിലെ നടപടി. വനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് അംഗീകരിച്ച ശുപാർശകൾ നടപ്പിലാക്കാതിരുന്ന ഫയലുകളുടെ കണക്കെടുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറിയുടെ ഇടപെടലും ഫലം കണ്ടില്ലെങ്കിൽ മുഖ്യമന്ത്രിയെ സമീപിക്കുമെന്നാണ് എകെ ശശീന്ദ്രൻ പറയുന്നത്. ചീഫ് സെക്രട്ടറിക്ക് മുകളിലാണ് വനമന്ത്രി. അതുകൊണ്ട് തന്നെ വനമന്ത്രിയുടെ തീരുമാനം കേൾക്കാത്തവർ എങ്ങനെ ചീഫ് സെക്രട്ടറിയെ അനുസരിക്കുമെന്ന ന്യായമായ സംശയമുണ്ട്. അതിനിടെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഉദ്യോഗസ്ഥരെ ലക്ഷ്യമിട്ടാണ് നീക്കമെന്നും ആരോപണം ഉയരുന്നുണ്ട്. പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ സ്ഥാനത്ത് 6 ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഒരാൾ മാത്രമായതോടെയാണ് നിർണായക തീരുമാനങ്ങൾ പലതും ഫയലിൽ കുരുങ്ങിയത് എന്ന് മന്ത്രിയുടെ ഓഫീസ് പറയുന്നുണ്ട്. തീരുമാനങ്ങളിലെ അഴിമതി മണമാണ് പല ഫയലുകളും മുമ്പോട്ട് പോകാത്തതിന് കാരണമെന്ന് വാദമുണ്ട്. PCCF സ്ഥാനത്തുള്ള വനമേധാവി അതീവ ഗൗരവമുള്ള കാര്യങ്ങളിൽ പോലും മെല്ലെ പോക്കാണെന്ന ആക്ഷേപവും വനമന്ത്രിയുടെ ഓഫീസ് ഉന്നയിക്കുന്നു. IFS ഉദ്യോഗസ്ഥരുടെ പ്രവർത്തന മികവ് നിരീക്ഷിക്കേണ്ടതും വിലയിരുത്തേണ്ടതും ചീഫ് സെക്രട്ടറിയുടെ ചുമതലയാണ്. അതുകൊണ്ടാണ് ചീഫ് സെക്രട്ടറിയെ സമീപിക്കുന്നത്. കേരളത്തിൽ ഒരു മന്ത്രിയും ഇതുവരെ ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകിയ ചരിത്രമില്ല. 11 DFOമാർക്ക് KFS ലഭിച്ചെങ്കിലും അവരുടെ നിയമന ഉത്തരവ് ഇറങ്ങാൻ 3 മാസത്തോളം വൈകിയിരുന്നു. ഈ നിയമനങ്ങളെ തുടർന്ന് റേഞ്ച് ഓഫീസർമാർക്ക് പ്രമോഷൻ നൽകേണ്ടതാണ്. എന്നാൽ അതിനായുള്ള പ്രമോഷൻ കമ്മിറ്റി ചേരുന്നത് വനം മേധാവിയുടെ അസൗകര്യത്തെ തുടർന്ന് 6 തവണ മാറ്റിവെച്ചു. അടുത്ത 16-ന് DPC ചേരാനിരിക്കുകയാണെങ്കിലും അന്നും വനം മേധാവി പരിശീലനത്തിനായി കോർബറ്റ് നാഷണൽ പാർക്കിലേക്ക് പോവുകയാണ്. സർക്കാർ ഭൂമിയിലെ മരം മുറിക്കാൻ വനംവകുപ്പിന്റെ വില നിർണയാധികാരം എടുത്തുകളയുന്ന ഉത്തരവ് ഇറക്കുന്നത് സംബന്ധിച്ചാണ് വനംവകുപ്പും മന്ത്രിയുടെ ഓഫീസും തമ്മിൽ തെറ്റിയത്.
വകുപ്പിൽ നിന്ന് ഉത്തരവിന്റെ കരടയക്കാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും നടന്നില്ല. ഒടുവിൽ മന്ത്രിയുടെ ഓഫീസിൽ കരട് തയ്യാറാക്കി അയക്കുകയായിരുന്നു. വലിയ അഴിമതിയിലേക്ക് എത്തിക്കുന്നുവെന്ന തീരുമാനം ആണിതെന്ന വാദം ശക്തമായി തന്നെ തുടരുകയാണ്. നേരത്തെ വനവകുപ്പ് മേധാവി ഗംഗാസിംഗിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ വനമന്ത്രി എകെ ശശീന്ദ്രന്റെ നടപടി ഫലം കണ്ടിരുന്നില്ല. വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയോ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുകയോ ചെയ്യുന്നില്ല എന്നാണ് അന്ന് ആ കത്തിൽ പറഞ്ഞിരുന്നത്.